എഴുന്നേറ്റ് പ്രകാശിക്ക,
നിന്റെ പ്രകാശം വന്നിരിക്കുന്നു,
നിന്റെ പ്രകാശം വന്നിരിക്കുന്നു.
വന്നിരിക്കുന്നു.
ദൈവത്തിന് മഹത്വം. എഴുന്നേറ്റ് പ്രകാശിക്ക. യെശയ്യാ പ്രവചനം അറുപതാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യമാണ്. ഈ വാക്യം എല്ലാവർക്കും തിട്ടമാണ്. ഇപ്പൊ ചിലർക്ക് ഒരു ചിന്തയുണ്ട്, പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു, പയ്യെ എഴുന്നേറ്റതേ ഉള്ളൂ, മിക്കവാറും ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. നടക്കും. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞങ്ങ് നിർത്താം. പ്രാരംഭത്തിൽ ബൈബിൾ ക്ലാസ് ലഭിച്ചല്ലോ, ഒരു മണിക്കൂറോളം തിരുവചനം പഠിപ്പാനിടയായി. അതും സഭായോഗത്തിൻ്റെ ഭാഗമാണ്. ചിലർ ധരിച്ചു വെക്കുന്ന ആ അതെല്ലാം തീരട്ടെ പയ്യെ അങ്ങ് ചെല്ലാം. അപ്പോൾ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഒരു മണിക്കൂർ വചനം പഠിപ്പിക്കുക, അപ്പം അത് ഈ സഭായോഗത്തിൻ്റെ ഭാഗമായിട്ട് വന്ന് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണം. ചിലപ്പോൾ ഗസ്റ്റും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ തുടർന്ന് വചന ശുശ്രൂഷയ്ക്ക് സമയം എടുക്കത്തില്ല. അപ്പോൾ ഈ ഒരു മണിക്കൂറത്തെ ക്ലാസ് അത് ഞാനാന്നേലും ശുഭപാസ്റ്റർ ആന്നേലും ഇനിയും വരുന്ന ദിവസങ്ങളിലാന്നേലും ആരെങ്കിലും വന്നെടുത്താൽ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ആ ഒരു മണിക്കൂറത്തെ ബൈബിൾ സ്റ്റഡി നഷ്ടപ്പെടുത്തി കളയരുത്. അത് പഠിച്ച് പ്രാപിച്ച് പോകുവാൻ ദൈവം കൃപ നൽകട്ടെ. അപ്പോൾ ഇന്ന് പകലും മോനെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ വായിച്ച തിരുവെഴുത്ത് വളരെ പരിചിതമായ വാക്യമാണ്. ഒന്നുകൂടെ വായിക്കാം. എഴുന്നേറ്റ് പ്രകാശിക്ക, ദൈവത്തിന് നിന്റെ പ്രകാശം വന്നിരിക്കുന്നു.
പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, വന്നിരിക്കുന്നു.
എഴുന്നേറ്റ് പ്രകാശിക്കണം, എഴുന്നേക്കണം, എഴുന്നേക്കണം. ഇപ്പൊ എല്ലാവരും കസേരയിൽ നിന്ന് എഴുന്നേക്കാനല്ല പറഞ്ഞ്, നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് എഴുന്നേൽക്കണം. എഴുന്നേൽക്കണമെന്ന് ഒരാളോട് പറയണമെങ്കിൽ ആ വ്യക്തി എന്തോ എടുക്കുകയായിരിക്കും, ഒന്നെങ്കിൽ ഇരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ കിടക്കുകയായിരിക്കും, ഇല്ലേ വീണ് പോയതാ. ഒന്നെങ്കിൽ വീണു, അല്ലേ കിടന്നു, അല്ലെങ്കിൽ ഇരിക്കുന്നു. അതുകൊണ്ടാ പറഞ്ഞേ എഴുന്നേക്കാൻ. ദൈവത്തിന് മഹത്വം. ഇവിടെ കൂടപ്പെട്ടിരിക്കുന്ന എല്ലാവരോടും ഈ പകൽ ഒരു ലഘു സന്ദേശം, എഴുന്നേറ്റ് പ്രകാശിക്കണം. ദൈവത്തിന് മഹത്വം. അങ്ങനെ എഴുന്നേറ്റ് പ്രകാശിച്ച ചിലരെ പറ്റി തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതിന്റെ അഞ്ച്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതിന്റെ അഞ്ച്. ഉം.
അങ്ങനെ അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ,
അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലില് കിടന്ന്, ആ നല്ല തണലുമുണ്ട്, ഉറങ്ങാനും നല്ല സുഖമുണ്ട്.
തണലിൽ കിടന്നുറങ്ങുമ്പോൾ ഉറങ്ങുമ്പോൾ
അങ്ങനെ വീണടം വിഷ്ണുലോകമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല തണല്, ആ ഉറങ്ങാനും നല്ല സുഖം. അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ
കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നൊരു ദൂതൻ അവനെ തട്ടി അവനോട് തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു.
പെട്ടെന്നൊരു ദൂതൻ അവനെ തട്ടി ആ എഴുന്നേറ്റ് തിന്നുക. കണ്ടോ? അപ്പൊ എഴുന്നേൽക്കണം, എഴുന്നേക്കണം, എഴുന്നേറ്റ് പ്രകാശിക്കാൻ നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ഇവിടെ പുറകിലെത്തിയ അധ്യായം പഠിച്ചാൽ തീ ഒറ്റ പ്രാർത്ഥനയ്ക്ക് തീ ഇറക്കിയ പ്രവാചകനാ. പക്ഷേ ഇസബേലിന്റെ വാക്കിന്റെ മുമ്പിൽ പേടിച്ച് ഭയപ്പെട്ട് ചൂരച്ചെടിയുടെ കീഴിൽ തണലിൽ കിടക്കുക. ദൂതൻ വന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നീ ബലപ്പെടണം, എഴുന്നേക്കണം. അത് വിവരിക്കുന്നില്ല. എന്തിനാ എഴുന്നേക്കുന്നെന്നറിയാമോ? നമ്മൾ എഴുന്നേക്കും, പിന്നെ അവിടെ ഇരുന്ന് ഉറങ്ങും. എഴുന്നേറ്റേച്ച് അഞ്ചരയായപ്പോ എന്തൊക്കെയോ എഴുന്നേപ്പിച്ചതാ. പിന്നെ എല്ലാം ഫാനും എല്ലാം കണ്ട് ക്ലോക്കെല്ലാം കണ്ടേച്ച് പിന്നെ ഏ മൊത്തത്തിലൊന്ന് നോക്കി പിന്നെ കടന്നു. അങ്ങനെ എഴുന്നേറ്റിട്ട് വലിയ കാര്യമൊന്നും ഇല്ല. ഇവിടെ എഴുന്നേക്കാൻ എഴുന്നേക്കുന്നത് എന്തിനാ? നിനക്ക് ദൂരയാത്രയുണ്ട്. ഏഴാം വാക്യം,
യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യം വന്ന് അവനെ തട്ടി
യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യവും അവനെ ആ ആ നിനക്ക് ദൂരയാത്രയുണ്ട്.
തട്ടി എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ.
അപ്പോൾ എഴുന്നേറ്റ് പ്രകാശിക്കണം. ഇസബേലിന്റെ വാക്ക് കേട്ട്, ആവശ്യമില്ലാത്ത വർത്തമാനം കേട്ട് നീ തളർന്ന് ക്ഷീണിച്ച് ചൂരച്ചെടിയുടെ തണലിൽ മാണ്ട് കിടക്കാനല്ലേ ദൈവം നിന്നെ കണ്ടത്. നീ എഴുന്നേക്കണം. എന്തിനാണെന്നറിയാമോ? ഒന്ന്, നിനക്ക് ദൂരയാത്രയുണ്ട്. രണ്ട്, നിനക്കൊരു അഭിഷേകത്തിന്റെ ശുശ്രൂഷയുണ്ട്. നീ ഇനിയും ചെയ്യേണ്ടത് മൂന്ന് പേരെ അഭിഷേകം ചെയ്യണം. സ്തോത്രം. മൂന്ന് പേരെ വായിച്ചേ, പതിനഞ്ചാം വാക്യം മുതൽ വായിര്. പതിനഞ്ച്.
യഹോവ അവനോട് അരുളിച്ചതെന്തെന്നാൽ, നീ പുറപ്പെട്ട് ദമ്മേശെക്കിന്റെ മരുഭൂമി വഴിയായി പോക.
യഹോവ അവനോട് അരുളി ചെയ്തത്, നീ പുറപ്പെട്ട് ദമ്മേശെക്കിന്റെ മരുഭൂമി വഴിയായി പോക.
നീ എത്തുമ്പോൾ ഹസായേലിനെ അരാമിന്
ആ നീ എത്തുമ്പോൾ ആ ഹസായേലിനെ അരാമിന് ഒന്ന്, നീ ഹസായേലിനെ അഭിഷേകം ചെയ്യണം.
രാജാവായിട്ട് അഭിഷേകം ചെയ്യുക.
അടുത്തത് ആ രണ്ട്, നിംശിയുടെ മകനാകുന്ന യേഹുവിനെ നീ അഭിഷേകം ചെയ്യണം.
നിംശിയുടെ മകനായ യേഹുവിനെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം.
മൂന്ന്,
ആബേൽ മൊഹാലയിൽ നിന്നുള്ള സാഫാത്തിന്റെ മകനായ ഏലീശായെ നിനക്ക് പകരം പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യുക.
ആ ഏലീശായെ. അപ്പോൾ നിനക്ക് എഴുന്നേറ്റ് യാത്രയുണ്ട്. ഇതുകൊണ്ട് നീ തീർന്നില്ല, നീ നശിച്ചില്ല, ഇവിടം കൊണ്ട് നീ മുടിഞ്ഞു പോകത്തില്ല, ഇവിടം കൊണ്ട് നിന്റെ ശുശ്രൂഷ തീർന്നില്ല, ഇവിടം കൊണ്ട് നിന്റെ ജീവിതം അവസാനിച്ചില്ല. ഈ രോഗം നിന്നെ മുടിക്കാനല്ല, ഈ പ്രശ്നം നിന്നെ തകർക്കാനല്ല, ഈ വൈതരണി നിന്നെ തകർത്ത് കളയാനല്ല. നിനക്ക് യാത്രയുണ്ട്, മുന്നോട്ട് യാത്രയുണ്ട്, നിനക്കൊരു ശുശ്രൂഷയുണ്ട്. നീ ചിലരെ അഭിഷേകം ചെയ്യാൻ പോവാ.
ഹുഡറതലപടം. എഴുന്നേറ്റ് പ്രകാശിക്ക്, എഴുന്നേറ്റ് പ്രകാശിക്ക്.
ഹല്ലേലൂയ.
ആമേൻ. അതുവിധം കേട്ട് ക്ഷീണിച്ച് മടുത്ത് തളർന്നു പോകരുത്.
ജീസസ്.
നിനക്കൊരു ശുശ്രൂഷയുണ്ട്. ഞാൻ ഓർപ്പിച്ചല്ലോ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ദൈവം ഓരോ ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട്.
ബല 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 ബ ശൈധര ധര ധര ഹംദൽ ശബല ബല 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 ബല.
ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു ശുശ്രൂഷയുണ്ട്. ഈ ചിലരെ ധരിച്ചു വച്ചേക്കുന്ന സ്റ്റേജേ കയറി വിലസുന്നത് തന്നെ.
ശുശ്രൂഷ.
ഉം.
ഓ
സ്റ്റേജിൽ നിന്ന് ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കുക. സ്റ്റേജേ വിലസുന്ന പല ആൾക്കാരെ വേറെ പല കാര്യത്തിനും കൊള്ളുകയില്ല.
കൊള്ളത്തില്ല, വിലസുന്നില്ല.
സ്തോത്രം, കൊള്ളുകയില്ല.
ഹല്ലേലൂയ.
മറ്റുള്ളവരെ ബഹുമാനിക്കാൻ അവരെ കൊള്ളുകയില്ല. എല്ലാവരുടെയും കാര്യമല്ല. മറ്റുള്ളവരോട് മാന്യമായിട്ട് ഇടപെടാൻ അറിയത്തില്ല. പ്രസംഗിക്കുന്ന സ്നേഹത്തെപ്പറ്റി പ്രസംഗിക്കുക, മിണ്ടുകയില്ല. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം സൗമ്യത. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ചൂടാകുക. സ്തോത്രം. ദീർഘക്ഷമ, അതാ നമ്മുടെ സബ്ജക്റ്റ്. പറഞ്ഞു തീർന്നപ്പോഴേ കൊടുവാളെടുത്തു. നിങ്ങൾക്ക് മനസ്സിലാകാഴിയാന്നോ അതോ സമയം പോയത് കൊണ്ട് വല്ലാതായതാന്നോ? നിർത്തുക, നിർത്തുക, നിർത്തുക. സ്റ്റേജിൽ കയറുന്നത് മാത്രമല്ല ശുശ്രൂഷ. സ്തോത്രം. ഇവിടെ ഈ കസാര ഇടുന്നത് ഒരു വലിയ ശുശ്രൂഷയാ. ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നത് ഒരു വലിയ ശുശ്രൂഷയാ. അത് പാകപ്പെടുത്തുന്നതും വലിയൊരു ശുശ്രൂഷയാ. മാർത്തയ്ക്ക് ആ ശുശ്രൂഷയായിരുന്നു. ദൈവവചനം കേൾക്കുന്നതൊരു ശുശ്രൂഷയാ. ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കുന്നതും ഒരു ശുശ്രൂഷയാ. മറ്റുള്ളവരെ കൈത്താങ്ങൽ കൊടുക്കുന്നതൊരു ശുശ്രൂഷയാ. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ദൈവം ഒരു ശുശ്രൂഷ തന്നിട്ടുണ്ട്. ഒരു ശുശ്രൂഷയില്ലാത്ത ആരും ഇവിടെ വന്നിട്ടില്ല. അങ്ങനെയുള്ളവർ ഇവിടെ വരാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം ഏൽപ്പിക്കുക, നിങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷ ഏതെന്ന് മനസ്സിലാക്കി അത് കർത്തവ്യത്തോടെ ഉത്തരവാദിത്തോടെ കൃത്യതയോടെ ചെയ്യ്. ഇനി നിനക്ക് ദൂരയാത്രയുണ്ട്. ഇതോടെ നീ തീർന്നില്ല, ഇതോടെ നശിച്ചില്ല. ആമേൻ. ഇസബേലിന്റെ വാക്ക് കേട്ട് ചൂരച്ചെടിയുടെ കീഴിൽ നീ തളർന്ന് നശിച്ചു പോകുവാനല്ല.